മന്ത്രിമാർ നിരന്തരം ശല്യം ചെയ്യുന്നു. സ്പീക്കർക്ക് പരാതി നൽകി വനിതാ എം എൽ എ. സ്വന്തം മുന്നണിയിലെ രണ്ട് മന്ത്രിമാർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി സ്പീക്കർക്ക് പരാതി നൽകി മുൻ ഗതാഗത മന്ത്രിയും പുതുച്ചേരി എം എൽ എയുമായ എസ് ചന്ദ്രപ്രിയങ്ക. രണ്ടുപേരും നിരന്തരം ശല്യം ചെയ്യുന്നുവെന്നും എം എൽ എ ആയി പ്രവർത്തിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്നും പരാതിയിൽ പറയുന്നു. ബി ജെ പിയിൽ നിന്നും എൻ ആർ കോൺഗ്രസിൽ നിന്നുമുള്ള മന്ത്രിമാർക്കെതിരെയാണ് പരാതി. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തി. ആരോപണങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഉന്നയിച്ചിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. മുൻ കോൺഗ്രസ് നേതാവ് എസ് ചന്ദ്രഹാസുവിന്റെ മകളായ ചന്ദ്ര പ്രിയങ്ക എൻ ആർ കോൺഗ്രസ് ടിക്കറ്റിൽ കാരയ്ക്കലിൽ നിന്നാണ് നിയമസഭയിലെത്തിയത്. N R Congress B J P സർക്കാരിൽ ഗതാഗത സാംസ്കാരിക മന്ത്രിയായിരുന്ന ഇവർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ രാജിവെച്ചു. സ്ത്രീ എന്ന നിലയിലും ജാതീയമായും അവഹേളനങ്ങൾ നേരിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് രാജിയെന്നാണ് അവർ പറഞ്ഞത്. രണ്ടു വർഷം കഴിഞ്ഞാണ് അവർ മന്ത്രിമാർക്കെതിരെ ആരോപണവുമായി എത്തുന്നത്. ചന്ദ്ര പ്രിയങ്കയുടെ പരാതിയിൽ മന്ത്രിമാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് പുതുച്ചേരി ഡി എം കെ മഹിളാ വിഭാഗം നേതാവ് T R Gayathri Srikanth, C P M C P M L മഹിളാ വിഭാഗം പ്രവർത്തക ആർ വിജയ എന്നിവർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗവും നടത്തി.